ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷാ ഫലം ഇന്ന് മെയ് 5-ന് 10 മണിക്ക് ശേഷം ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സാധാരണ SSLC +2 പരീക്ഷകളെ പോലെ വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വന്ന് പ്രഖ്യാപിക്കുന്ന രീതി ആയിരിക്കില്ല. മറിച്ച് നിങ്ങൾക്ക് പല സൈറ്റുകളിലൂടെയും പല ആപ്പുകളിലൂടെയും ആ ഒരു പരീക്ഷയുടെ റിസൾട്ട് പരിശോധിക്കാൻ പറ്റുന്നു. നിങ്ങളുടെ റോൾ നമ്പരും ഡേറ്റ് ഓഫ് ബർത്തും അല്ലെങ്കിൽ സ്കൂൾ കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന രീതിയായിരിക്കും ഈ പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയുടെ റിസൾട്ടിനുണ്ടാവുക. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ plus one improvement exam result പരിശോധിക്കുന്നതെന്ന വിശദമായ വിവരം ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്ലസ് വൺ ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ റിസൾട്ട് കാണാനായിട്ട് ആദ്യം തന്നെ ഗൂഗിളിൽ പോയതിനു ശേഷം DHSE എന്ന് സെർച്ച് ചെയ്യുക. DHSE search ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് വരുന്ന സൈറ്റ് തന്നെ DHSE കേരളയുടെ www.dhsekerala.government.in എന്ന് പറയുന്ന സൈറ്റായിരിക്കും. ആ സൈറ്റ് തന്നെ നിങ്ങൾ ഫസ്റ്റ് വരുന്ന സൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു എഡ്യൂക്കേഷണൽ പോർട്ടലിലേക്ക്, Higher Secondary Educational Portal, Director of General Education, Government of Kerala എന്ന പോർട്ടലിലോട്ട് പോകും. അതിന്റെ സൈഡിൽ തന്നെ ലോഗിൻ രജിസ്റ്റേർഡ് യൂസേഴ്സ് എന്നൊരു ഓപ്ഷൻ കാണും. താഴേക്ക് നിങ്ങൾക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ ന്യൂസ് എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ടായിരിക്കും. ആ ന്യൂസിന്റെ തൊട്ട് താഴെയായിട്ട് തന്നെ HSE result എന്ന് പറയുന്ന ഒരു പോർഷൻ നമുക്ക് കാണാൻ സാധിക്കും. ആ HSE result നിങ്ങൾക്ക് എടുക്കുമ്പോൾ കേരള എക്സാമിനേഷൻ റിസൾട്ട്സ് ആണ് ഇവിടെ കാണുന്നത്. ഇതിൽ 2024 വരെയുള്ള റിസൾട്ട് എല്ലാം അനൗൺസ്മെൻറ്റ് ചെയ്തതിന്റെ ഡീറ്റെയിൽസ് ആണ് കാണിച്ചിരിക്കുന്നത്. DHSE result, DHSE second year equivalency exam, അതുപോലെ തന്നെ DHSE first year equivalency എക്സാമിന്റെ എല്ലാ റിസൾട്ട് വരുന്നുണ്ട്. നമ്മുടെ എക്സ്പെക്റ്റേഷൻ ഡേറ്റായ മെയ് 5 3 മണിക്ക് അല്ലെങ്കിൽ ഒരു 5 മണിക്കകത്ത് തന്നെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് റിസൾട്ടുകൾ വരാനാണ് സാധ്യത. 10 മണിക്ക് ശേഷം എപ്പോൾ വേണമെങ്കിലും ആ റിസൾട്ട് നിങ്ങൾക്ക് ഇന്ന് പ്രതീക്ഷിക്കാം. അതാണ് നിങ്ങളുടെ ഏറ്റവും കൂടിയ സാധ്യതയുള്ള നിമിഷങ്ങളായിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ DHSE site കയറി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആ റിസൾട്ടിനെ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങളും റിസൾട്ട് ലിങ്കും എല്ലാം ഇവിടെ തന്നെ ഈ ഒരു ഓപ്ഷനായിട്ട് പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ 2025 എന്ന് പറഞ്ഞ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇത്തരത്തിലുള്ള എല്ലാവിധ വാർത്തകൾക്കും ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സുകളുമായി നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോടൊപ്പം കൂടിക്കോളൂ.